അമ്മ ഞങ്ങളോട് ചോദിച്ച കഞ്ഞി കുടിച്ചാന്നാണ് ചോദിച്ചത്, മനസ്സിലായ? അപ്പൊ ആ ഒരു മനസ്സിന്റെ അത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. കാരണം ഈ ഭൂമിയിൽ ആരും ഒന്നും കൊണ്ടുപോകില്ല, ആരും കൊണ്ടുപോകില്ല. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു രീതിയാണ് ഈ കാണുന്ന ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഗവൺമെന്റ് മന്ത്രിമാർ, എം എൽ എ ഗുണമില്ലെങ്കിൽ എം എൽ എയും അതേപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രതിനിധികളായാലും ഇവർക്ക് ഈ വീട് രണ്ടാമത് താമസിക്കുന്നതിനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അവർക്ക് ആ ലോണിൽ നിന്ന് മുക്തി നേടാനുള്ള സാഹചര്യം ദയവ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾ പറയുവാനുള്ളത്.
നേതാക്കന്മാർ. അല്ല, ഇവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിയ ഒരു നടപടി കൂടിയാണ് നമുക്ക് പറയാൻ സാധിക്കും.
അതെ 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 അതെ
കാരണം കറണ്ടും അവർ കട്ട് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഇത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പേപ്പറുകളിൽ മാത്രം നിയമം ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
ഇത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കാളും കഷ്ടമായ രീതിയിലോട്ട് കേരളം പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു കുടുംബത്തിന്റെ സ്ഥിതി.
അതെ, സാധാരണക്കാരന്റെ നീതി അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ ഇവിടെ കാറ്റിൽ പറത്തു പറത്തുന്നു എന്ന് നമുക്ക് ഒന്നുകൂടി തന്നെ പറയാൻ സാധിക്കും.
അത് ഈ ഒരു രാത്രി കാലം ഇത് മനുഷ്യനാണെന്ന് ചിന്തിക്കണം. ഇങ്ങനെയുള്ള മനുഷ്യരിതാ ഇതേ രീതിയിൽ കിടക്കുകയാണ്. മൊബൈലിന്റെ വെട്ടത്തിലാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ ചിത്രീകരിക്കുന്നത്.
അതെ
ഞങ്ങൾ വേറൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിൽ വന്നവരാണ്. വന്നിട്ട് ഞങ്ങൾ ഇത് ഞങ്ങൾക്കൊരു റിപ്പോർട്ടർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ എന്തായാലും ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞാൻ ഞങ്ങൾ കണിശമായിട്ടും എത്തിക്കും.
അതെ
അതിനുള്ളൊരു നടപടിക്ക് വേണ്ടി ഞങ്ങളും ശ്രമിക്കും. നിങ്ങളെല്ലാ മാന്യ പ്രേക്ഷകരും കാണുന്ന ആരായാലും ഇവരെ സഹായിക്കുന്നതിനുള്ളൊരു നടപടി ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
അതെ, മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും ഇന്ന് ഇരുപത്തിമൂന്ന് ദിവസമായി. അപ്പോ നമുക്കിത് വെറുതെ റിപ്പോർട്ട് ചെയ്ത് കാറ്റ് സർക്കാരിനെ പോലെ കാറ്റിൽ പറത്തേണ്ടതല്ല നമുക്കിതിന്റെ.
അതെ, ഇല്ല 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 അനുജ, ഞങ്ങളെ ഞങ്ങളെ കാര്യം അനുജയ്ക്ക് അറിയാലോ.
അതെ അതെ
ഞങ്ങളൊരു വാർത്ത ഇട്ട് കഴിഞ്ഞാൽ അത് എവിടെയാണോ ഡിപ്പാർട്ട്മെന്റ് അതിൽ എത്തേണ്ട രീതിയിൽ എത്തിക്കാനുള്ള നടപടിയുണ്ട്. അതിലെന്ത് ആർക്ക് എന്ത് പാർട്ടിക്ക് എവിടെ യാതൊരു വിരോധം ഉണ്ടായാൽ പോലും ഞങ്ങൾ അതിനെതിരെ നടപടി നടത്താൻ വേണ്ടിയുള്ളൊരു ചാനൽ കൂടിയാണ് V M T V news. ഭരണ സ്ഥിരാകേന്ദ്രത്തിന്റെ തൊട്ടു താഴെയാണ് ഞങ്ങളുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. എന്തായാലും നാളെ ഇത് വാർത്ത ഇടുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിമാരെയും അതുപോലെ ആരെങ്കിലും മാന്യ പ്രേക്ഷകർ ഇത് കാണുന്നവർ ഇവർക്കുള്ള ഈ ഒരു കടം എത്ര ഉണ്ടമ്മ കടം?
പതിനൊന്നര ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞു.
പതിനൊന്നര, വെറും ആറ് ലക്ഷം,
ഏഴ് ലക്ഷം ഏഴ് ലക്ഷം എടുത്ത് മോളെ കല്യാണ ആവശ്യത്തിന് എടുത്തതാ.
ഏഴ് ലക്ഷം എടുത്തതാണ്.
ഉം.
ആ ഏഴ് ലക്ഷം എടുത്തത് ഇപ്പൊ ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപയോളം അടയ്ക്കണമെന്നാണ് പറയുന്നത്.
പതിനൊന്നര. പതിനൊന്ന്.
എന്നാലും ഈ കാണുന്ന മാന്യ പ്രേക്ഷകർ ആരെങ്കിലും ഇവർക്ക് ഈ ഒരു കടബാധ്യത തീർക്കുന്നതിനുള്ള ഒരു സംവിധാനം ദയവ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
അതെ, തികച്ചും ആ ഒരു കൊറോണയ്ക്ക് ശേഷമാണ് ഇവർക്ക് ഇത്രയധികം ബാധ്യതയും ചേട്ടന്, ഈ വീട്ടിലെ ചേട്ടന് കണ്ണ് തിമിര കുറച്ച് അസുഖങ്ങളും ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ബാധ്യതയും വന്നത്. അപ്പം എന്ത് തന്നെ ബാധ്യതയായാലും ഒരു കുട്ടികൾ ഉൾപ്പെടെ ആറ് പേരെയാണ് വീട്ടിന് പുറത്താക്കി ഈ ഒരു സ്ഥിതിയിലേക്ക് സർക്കാരുകൾ എത്തിച്ചതെന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക.
ഇത് അതെ അതെ സർക്കാരിന് നാണക്കേടാണ്.
അതെ
നാണക്കേടെന്ന് പറഞ്ഞാൽ നാണക്കേട്. മന്ത്രി മന്ദിരത്തിൽ കിടക്കുന്നവർക്ക് നാണക്കേടാണ് ഈ ഒരു കാര്യം. അതായത് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ലോണിന്റെ കാലാവധി പോലും കഴിഞ്ഞിട്ടില്ല.
അതെ
എന്നിട്ട് പോലും ഇങ്ങനെയുള്ള ഒരു നീച പ്രവൃത്തി, മനുഷ്യത്വ രഹിതമായ ഇതേപോലുള്ള നീച പ്രവൃത്തി ചെയ്ത സർക്കാരിനെ ഞങ്ങൾ കുറ്റം പറയൂ. കാരണം ഇവർക്ക് അതിനുള്ളൊരു നടപടി ഉണ്ടാക്കി കൊടുക്കണം.
വായ്പത്തുക തിരിച്ചടയ്ക്കാനാകാതെ നിർധനനായ ഒരു കുടുംബത്തിന്റെ വീട് ബാങ്ക് അധികൃതർ ജപ്തി ചെയ്തു എന്ന വാർത്ത കേട്ടാണ് ഞങ്ങൾ കൊട്ടിയം പറക്കുളത്തെ ദിനേശിന്റെ വീട്ടിലെത്തിയത്. രാത്രിയാണ് ഞങ്ങൾ എത്തിയത്. പക്ഷെ ഇവിടെ കണ്ട കാഴ്ചയാണ് ഞങ്ങളെ ഏറെ നൊമ്പരപ്പെടുത്തിയത്. ആ കാഴ്ചകൾ ഇങ്ങനെയാണ്. തടിപ്പണി ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ദിനേശൻ മൂത്ത മകളുടെ കല്യാണ ആവശ്യത്തിനായി എട്ട് വർഷം മുൻപാണ് കേരള ബാങ്ക് ശാഖയിൽ നിന്ന് മൂന്നര ലക്ഷം രൂപ വായ്പയെടുത്തത്. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പലിശയ്ക്ക് പണം സംഘടിപ്പിച്ച് അഞ്ച് ലക്ഷം രൂപയായി ഇത് ക്ലോസ് ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇതേ ലോൺ തന്നെ വീണ്ടും പുതുക്കുകയും ഏഴ് ലക്ഷം രൂപയാക്കി ഉയർത്തുകയും ചെയ്തു. ബാങ്ക് കൊടുത്ത ലോണാണ് ഇപ്പോൾ പലിശയും പിഴയുമൊക്കെ ചേർന്ന് പതിനൊന്നര ലക്ഷം രൂപയായി ജപ്തിയിൽ കലാശിച്ചിരിക്കുന്നത്. കോവിഡും അതോടൊപ്പം തന്നെ രോഗബാധിതനുമായതിനെ തുടർന്ന് ഇദ്ദേഹത്തിന് കുടുംബം നോക്കാൻ തന്നെ പറ്റാത്ത സാഹചര്യമായിരുന്നു. മരപ്പണി ചെയ്ത് കുടുംബം നോക്കുന്ന ദിനേശിനെ സാമ്പത്തികമായി തകർത്തതും കോവിഡ് തന്നെയായിരുന്നു. കോവിഡ് ബാധിക്കുകയും കണ്ണുകളുടെ കാഴ്ചശക്തി ഭാഗികമായി നഷ്ടപ്പെടുകയും ചെയ്തതോടെ കുടുംബം ദുരിതത്തിലായി. ജോലിക്ക് പോകാനാകാതെ വന്നതോടെ അടവുകൾ മുടങ്ങി. ഇതിനിടെ ഇളയ മകളുടെ വിവാഹവും കൂടി നടത്തി. വീട് ജപ്തി ചെയ്ത് സീൽ ചെയ്തതോടെ കുടുംബം താമസിക്കാൻ മറ്റൊരിടമില്ലാത്തതിനാലാണ് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസങ്ങളായി ഈ വീടിനുള്ളിൽ കഴിയുന്നത്. അധികൃതരോ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനപ്രതിനിധികളോ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. വീട് ജപ്തി ചെയ്ത് സീൽ ചെയ്തതോടെ കുടുംബം ഈ വീടിന്റെ ഷെഡിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ സാധനങ്ങൾ ഇട്ട് അതിനുള്ളിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. വീട് സീൽ ചെയ്തതിനാൽ വൈദ്യുതിയും ലഭിക്കുന്നില്ല. പലിശയടക്കം പതിനൊന്നര ലക്ഷം രൂപമാണ് ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ബാധ്യത. ശരിക്കും ഇരുട്ട് ബാധിച്ച സമയത്ത് ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഞങ്ങളേറെ വേദനിപ്പിച്ചത്. ഭാര്യയും അതോടൊപ്പം തന്നെ സ്വന്തം അമ്മയും മകളും കൊച്ചുമക്കളുമുള്ള കുടുംബമാണ് ഇദ്ദേഹത്തിൻ്റെത്. ഈ ഏഴു പേരടങ്ങുന്ന കുടുംബമാണ് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസമായി വീടിന് പുറത്ത് ഇരുട്ടിൽ കഴിയുന്നത്.
പിന്നെ ചെരുപ്പുകളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അവരൊരാഴ്ച സ്കൂളിൽ പോയില്ല. ഇന്ന് ഇരുപത്തിമൂന്ന് ദിവസമായി. ഞാൻ എൻ്റെ ഈ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പനി ഇവിടെയൊക്കെ കിടന്ന് അതിനകത്ത് വീട്ടിൽ കൊണ്ട് കിടത്തിയിട്ട് അവർ കിടക്കുന്നില്ല. ഞങ്ങളടുത്ത് കിടക്കാൻ വേണ്ടി അവർ ഓടി ഇങ്ങി വരിക. അവർക്ക് ഭയങ്കര പനി. എന്നിട്ട് പോലും ഈ ഒരു എത്ര ദിവസം കൊണ്ട് ഞങ്ങൾ ഈ കിടക്കുന്നവർ കണ്ടിട്ട് പോലും ഞങ്ങൾ അകത്ത് കയറ്റുന്നില്ല. അകത്ത് കയറ്റി എന്ന് കിടത്തിയാൽ മതി എൻ്റെ കുഞ്ഞുങ്ങളെ.
ഏത് ബാങ്കാണ് ഇതേപോലെയുള്ള നീച പ്രവൃത്തി ചെയ്തത്? ഏതൊരു ബാങ്കാണ്?
കേരള ബാങ്ക് എന്ന് പറയുന്നു.
കേരള ബാങ്ക് എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് കേരള ബാങ്ക്.
കറണ്ട ആന്ന് ആ
ആ ബാങ്കാണോ ഇതുപോലെ നീചമായ ഒരു പ്രവൃത്തി ചെയ്തത്?
ആന്നാന്ന്
അപ്പൊ പിന്നെ സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടെ പോയത്?
ആ ഇവിടെ ഒരു എം എൽ എ ആവട്ടെ മെമ്പർ ആവട്ടെ ആരും ഒന്നും വന്ന് നോക്കിയില്ല. എത്ര ചാനലുകാർ ഇവിടെ വന്ന് ഇത് എടുത്തോണ്ട് പോയിട്ട് പോലും ഇത് ടി വി കൂടെ പോലും കണ്ടിട്ട് പോലും ആ മുഖ്യമന്ത്രിക്ക് അറിഞ്ഞൂടെ ഞങ്ങളെ കയറ്റണമെന്ന് ഇന്നും പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല.
എത്ര ദിവസമായി നിങ്ങളിപ്പോ ഇവിടെ കിടക്കാൻ തുടങ്ങി?
ഞങ്ങൾ ഇരുപത്തിമൂന്ന് ദിവസമായി ഞങ്ങളിങ്ങനെ കിടക്കുന്നു.
നിങ്ങൾ ആര് എത്ര പേരുണ്ട് ഇവിടെ?
ഇരുപത്തി ഞങ്ങൾ ആറ് പേരുണ്ട് ഇവിടെ.
ആറ് പേര്. പൊടി കുട്ടികളടങ്ങുന്ന ആറ് പേരാണ്.
എന്തായിരുന്നു നിങ്ങൾ ഈ ലോൺ അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം എന്തായിരുന്നു?
ലോൺ എടുത്തപ്പോൾ കൊറോണ ആയിരുന്നു. മൂന്നാല് സ്കീമും കണ്ടൊക്കെ അടച്ചു. പിന്നെ കൊറോണ ആയിപ്പോയി. കൊറോണ ആയി പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ രണ്ട് കണ്ണും അങ്ങ് കാഴ്ചയില്ലാതായിപ്പോയി. ഒരേ കണ്ണ് ഒരേ കണ്ണാ ഓപ്പറേഷൻ ചെയ്ത്, എന്നിട്ടും കാഴ്ച ഇതുവരെ ഇല്ല. ഉള്ളിപ്പനി ആയതുകൊണ്ട് പോകാൻ പോലും പറ്റുന്നില്ല, ഈ കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട്. എന്നാലല്ലേ ഞങ്ങൾക്ക് പിന്നെ അടയ്ക്കാനൊക്കെ അഞ്ചു വർഷം ആയതുമില്ല, പത്ത് വർഷമല്ലേ ഉണ്ടല്ലേ, ഇനി ഞാൻ പയ്യെ ജോലി ചെയ്ത് അടയ്ക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇറക്കിയത്.
അപ്പൊ ഇനിയും ലോണിന്റെ കാലാവധി ഏ, ബാക്കി നിൽക്കുകയാണല്ലേ?
ആണെന്ന് പറയുന്ന അവര് പറയുന്ന ആ ഇറങ്ങണം ഇറങ്ങണമെന്ന് പറഞ്ഞ് ഇറക്കി. നോട്ടീസൊക്കെ ഒരു അഞ്ചാറെണ്ണമൊക്കെ വന്നായിരുന്നു. നമ്മളെ കൊണ്ട് കഴിവില്ലാത്തതുകൊണ്ട് അടച്ചില്ല.
ഇവിടുത്തെ ഈ ഒരു സങ്കടകരമായ കാര്യം കണ്ടിട്ടും പ്രവർത്തിക്കാത്ത എം എൽ എ ആരാണ്?
ഇവിടുത്തെ M L A Naushad.
Naushad.
ആ നൗഷാദ.
നൗഷാദിനെ നിങ്ങൾ ധരിപ്പിച്ചായിരുന്നോ ഈ ഒരു കാര്യം?
ഇല്ല, ഞങ്ങളുടെ ടി വി കൂടെ നമുക്ക് പോവാനോ വരാനോ ആരാണെന്ന് പോലും നമുക്ക് പോകാൻ അവിടെ പോയാൽ നമുക്ക് കണ്ടുകിട്ടാൻ ഒക്കത്തില്ല. ഇവിടുത്തെ മെമ്പർ വന്നിട്ടില്ല. മെമ്പർ വന്നെങ്കിലല്ലേ മെമ്പറല്ല അവരെയൊക്കെ വിളിച്ചു പറയുന്നത്.
ഇതുവരെ ഈ ഒരു വാർഡ് മെമ്പർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് മനുഷ്യത്വ രഹിതമായ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് മെമ്പർ വന്നിട്ടില്ല.
ഇല്ല, മൂന്നാല് വീട്ടിനപ്പുറം മൂന്നാല് വീട്ടിനപ്പുറം മെമ്പറെ വീട്.
ആ
മെമ്പർ പോലും വിളിച്ചിട്ട് വന്നില്ല ഇന്ന്.
ഇതുവരെ വന്നിട്ടില്ല. മെമ്പർ ഭരണപക്ഷത്തിന്റെ ആളാണോ?
ആന്ന് ആന്ന് ഉം സി പി എമ്മിന്റെ ആളാ.
ഏ അപ്പൊ അതുകൊണ്ടായിരിക്കും കേരള ബാങ്ക് നടപ്പിലാക്കിയ നിയമമായതുകൊണ്ടായിരിക്കും അദ്ദേഹം വരാത്തത്. പക്ഷെ ഇവിടെ മനുഷ്യത്വ രഹിതമാണ് ഈ കാണിച്ചേക്കുന്ന അവസ്ഥ.
ആന്ന് ആന്ന്
ഈ പൊടി മക്കളടങ്ങുന്ന ഈ ഒരു കൊച്ചു കുടുംബത്തിന് നിങ്ങൾ എങ്ങോട്ട് പോകും?
ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ
നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകാനുള്ള സാഹചര്യം ഉണ്ടോ? അല്ലെങ്കിൽ സർക്കാർ അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കാത്തത്?
ഇല്ല ഇല്ല, എന്താന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഏ
സാധാരണക്കാരെ തഴയുന്ന, അതും ആ, ഇവര് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച പഞ്ചായത്ത് മെമ്പർ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യമാണ്. തികച്ചും നമ്മൾ തന്നെ ആ, നാണം കെട്ട് തലകുനിക്കേണ്ട ഒരു അവസ്ഥയാണ് സാധാരണക്കാരെ കണ്ടില്ല എന്ന് നടിക്കുന്ന. ആൻഡ്, ആ, ഇവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്, നമുക്ക് അമ്മയോടും കൂടി ഒന്ന് ചോദിക്കാം. അമ്മേ, ഇരുപത്തിമൂന്ന് ദിവസമായല്ലേ ഇങ്ങനെ വീടിന് പുറത്ത് ഈ കുട്ടികളുമായിട്ട് കിടക്ക?
ആ ഇരുപത്തി ഇരുപത്തിമൂന്ന് ദിവസമായി എൻ്റെ കൊച്ചുങ്ങൾ മഞ്ഞത്ത് കിടപ്പ് കഴിയും. ഞങ്ങൾക്കൊക്കെ പനി, ആ കൊച്ചുങ്ങൾക്കും പനി, എനിക്ക് പനി. മഞ്ഞ് കൊണ്ടും കൊതു കടിച്ച് ഇങ്ങനെ ഉറക്കമില്ല എന്നും തൊണ്ടൊക്കെ പറിച്ച് പോച്ചാണ് ഞങ്ങളിവിടെ കിടക്കുന്നത്. ഒരാളോ രണ്ടുപേരോ വല്ല വീട്ടുകളിൽ പോയി കിടക്കാൻ
ഏഹ് തീർച്ചയായിട്ടും എത്ര ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരു വീട്ടിൽ പോയി കിടക്കുന്നത്. അപ്പം ആ, തികച്ചും ആ, നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച പ്രതിനിധികളൊക്കെ എവിടെ പോയി? ഇവരുടെ ഈ ഒരു സാഹചര്യം കാണാതെ ഈ ഒരു അമ്മയും ഈ ഒരു മക്കളും എല്ലാവരും അത് സ്കൂളിൽ പോലും പോകാനാകാതെ അല്ലേ അമ്മേ?
എന്തല്ലേ എല്ലാ ചെറുപ്പം.
മക്കളെ,
എത്ര ദിവസമായി മക്കളെ സ്കൂളിൽ
നിങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ട് എത്ര ദിവസമായി?
ഒരു ദിവസം.
കുറെ ദിവസമായി. അപ്പം ഈ വീട് ഇങ്ങനെ ഒന്ന് പൂട്ടിയിട്ടതിന് ശേഷമാണല്ലേ സ്കൂളിൽ പോകാതെ? സാധനങ്ങളൊക്കെ വീട്ടിനകത്തിരിക്കുവാണോ?
ആ.
നമ്മുടെ ആ, ഉദ്യോഗസ്ഥരല്ലേ ഈ സർക്കാരുകളൊക്കെ കണ്ടിട്ട് വീട് തുറക്കണമെന്നാണ്, പെട്ടെന്ന് തുറന്ന് സ്കൂളിലേക്ക് പോകാനാണല്ലേ ആഗ്രഹം?
ആ.
വാർത്താ മാധ്യമങ്ങൾ ആ, ഈ ഒരു വിവരം റിപ്പോർട്ട് ചെയ്തിട്ടും ആ, പഞ്ചായത്തിന്റെ സർക്കാരിന്റെ ഒരു പ്രതിനിധികൾ പോലും ഇങ്ങോട്ട് വന്നില്ല.
വന്നില്ല, ആരും വന്നില്ല, വന്നില്ല.
ഒരു കാര്യം തിരക്കാൻ പോലും ആരും എത്തിയിട്ടില്ല.
അവര് ആരും വന്നില്ല, തിരക്കാൻ വന്നില്ല. തിരക്കുന്ന വെച്ചാൽ ഭർത്താവ് നല്ലൊരാളല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും.
അവർ കാഴ്ചയുടെ ജോലിയുടെ ബുദ്ധിമുട്ട് അസുഖത്തിന്റെ കാര്യങ്ങളൊന്നും അവരറിയുന്നില്ലല്ലോ. ആ അസുഖം നമുക്കല്ലേ അറിയാം. ഞാൻ വീട്ടുവേല ചെയ്താ ഈ കുഞ്ഞുങ്ങളെ വളർത്തി ഞാൻ ഇന്ന് ഒരു കുഴപ്പമില്ല. കൂടൊക്കെ വീട്ടുവേലക്കൊക്കെ പോയിട്ട് വന്നാൽ പത്തഞ്ഞൂറ് രൂപ കാശ് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും, കുഞ്ഞുങ്ങൾക്ക് നോക്കുന്നത്. അപ്പം പിന്നെ എനിക്കങ്ങ് അടയ്ക്കാൻ എങ്ങനെ കഴിയും?
ഇവിടെ വെട്ടമില്ലേ? കറണ്ട് ഇല്ലേ?
കറണ്ട് അവർ അവിടെ വെച്ച് അകത്തെ ലോക്ക് കട്ട് ചെയ്തിട്ടെന്ന് തോന്നുന്നു.
അവര് തന്നെ കട്ട് ചെയ്തതാണോ കറണ്ട്?
കട്ട് ചെയ്താ കട്ട് ചെയ്ത ആന്നാന്ന് കാരണം കട്ട് ചെയ്തു.
ബാങ്കുകാർ തന്നെ കറണ്ട് കട്ട് ചെയ്തതാണോ?
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വെളിയിൽ സ്വിച്ച് ഇടാറുണ്ട്, അതൊക്കെ കട്ട് ചെയ്തു.
അമ്മ ഞങ്ങൾ
ഉൾപ്പെടെ ആറ് പേരെയാണ് വീട്ടിന് പുറത്താക്കി ഈ ഒരു സ്ഥിതിയിലേക്ക് സർക്കാരുകൾ എത്തിച്ചതെന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക.
ഇത് അതെ അതെ സർക്കാരിന് നാണക്കേടാണ്. നാണക്കേടെന്ന് പറഞ്ഞാൽ നാണക്കേട്. മന്ത്രി മന്ദിരത്തിൽ കിടക്കുന്നവർക്ക് നാണക്കേടാണ് ഈ ഒരു കാര്യം. അതായത് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ലോണിന്റെ കാലാവധി പോലും കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് പോലും ഇങ്ങനെയുള്ള ഒരു നീച പ്രവൃത്തി, മനുഷ്യത്വ രഹിതമായ ഇതേപോലുള്ള നീച പ്രവൃത്തി ചെയ്ത സർക്കാരിനെ ഞങ്ങൾ കുറ്റം പറയൂ.
അതെ
കാരണം ഇവർക്ക് അതിനുള്ളൊരു നടപടി ഉണ്ടാക്കി കൊടുക്കണം.
അതെ, നിയമങ്ങൾ കാറ്റിൽ പറത്താതെ ഒന്നുകൂടി പറയാം, ബജറ്റുകൾ അവതരിപ്പിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ജപ്തി നടപടികൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കൽ എല്ലാം ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കുടുംബം ഇപ്പോഴും ഇരുപത്തിമൂന്നാം ദിവസവും വീടിന് വെളിയിൽ കിടക്കുന്നത്. അപ്പം കണ്ണു തുറന്ന് ഇനിയെങ്കിലും കാണുക, ഇത് ഒരു കുടുംബമാണ്, ഇത് ഇതുപോലെ നിരവധി കുടുംബങ്ങൾ കേരളത്തിലുണ്ട്.
അതെ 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 എന്തായാലും ഇത് കാണുന്ന എല്ലാവരോടും താഴ്മയായി പറയാണ്, ഇവർക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കണം എന്നാണ് ഞങ്ങൾ.